പ്രണയതീരം ഭാഗം16. മോളെ, ഇവിടെ ഇരിക്കുന്നവർക്ക് കൊടുക്ക്. ഇവരാണ് നമ്മുടെ ശരിക്കുമുള്ള അതിഥികൾ. കല്യാണി തലയുയർത്തി മുത്തശ്ശനെ നോക്കി. അത് നമ്മുടെ കുടുംബക്കാരാണ്. ആദിയും അച്ഛനും അമ്മയുമാണ്. ഇതാണ് മോളെ കാണാൻ വന്നവർ. കല്യാണി പെട്ടെന്ന് ആദിയെ നോക്കി. അവൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി അപ്പോഴും മാറാതെ ഉണ്ടായിരുന്നു. കല്യാണി മുത്തശ്ശൻ കാണിച്ചു കൊടുത്ത ഭാഗത്തേക്ക് നോക്കി ട്രേയുമായി നീങ്ങി. അവിടെ ഇരിക്കുന്ന ആളെ കണ്ട് കല്യാണി ഞെട്ടിപ്പോയി. കല്യാണി മുന്നിലിരിക്കുന്ന ആളെ കണ്ട് ഞെട്ടി. സൂര്യൻ സാർ. അടുത്ത് സരയു. അവളുടെ ചുണ്ടുകൾ ആ പേര് പറഞ്ഞതും മുത്തശ്ശൻ ചിരിച്ചു. മോളൊരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല അല്ലേ മോളെ കാണാൻ വരുന്നവർ ഇവരായിരിക്കുമെന്ന്? മോളുടെ കോളേജിലെ സാറാണ് സൂര്യൻ, മുത്തശ്ശൻ എല്ലാവരോടുമായി പറഞ്ഞു. എന്നോട് നിന്നെ ഇഷ്ടമാണെന്ന് ഇവൻ വന്ന് പറയുകയായിരുന്നു. ഇവൻ്റെ മുത്തശ്ശനും ഞാനും നല്ല കൂട്ടുകാരായിരുന്നു. സൂര്യൻ പറഞ്ഞപ്പോഴാ ഇവൻ സദാശിവൻ്റെ കൊച്ചുമക്കൾ ആണെന്ന് ഞാൻ അറിയുന്നത്. സൂര്യൻ കല്യാണിയെ ഇഷ്ടമാണെന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഒരു കാര്യം മാത്രമേ ഇവനോട് ഞാൻ പറഞ്ഞുള്ളൂ. മുത്തശ്ശൻ കല്യാണിയുടെ അടുത്തേക്ക് വന്നു. മോൾക്കും കൂടി ഇഷ്ടമാണെങ്കിൽ മാത്രമേ ഞാൻ ഇതിന് സമ്മതിക്കൂ എന്ന്. ഞങ്ങൾക്ക് മോളുടെ ഇഷ്ടമാണ് പ്രാധാന്യം. ഇനി മോള് പറയും അവളുടെ തീരുമാനം. കല്യാണി നിറഞ്ഞ കണ്ണുകൾ ഉയർത്തി മുത്തശ്ശനെയും ആദിത്യയെയും നോക്കി. പിന്നെ കിച്ചുവിനെയും. കിച്ചു കണ്ണുകൾ കൊണ്ട് പറയാൻ അനുവാദം കൊടുത്തു. മുത്തശ്ശൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു, മോൾക്ക് ഈ ഇരിക്കുന്ന സൂര്യനെയാണോ അതോ അവിടെ ഇരിക്കുന്ന ആദിത്യയെയാണോ വിവാഹം കഴിക്കാൻ ഇഷ്ടം? മുത്തശ്ശൻ ചോദിച്ചത് കേട്ട് ആദിത്യ ഒഴികെ മറ്റെല്ലാവരും ഒന്ന് ഞെട്ടി. സൂര്യനും വീട്ടുകാരും ഇരിപ്പിടങ്ങളിൽ നിന്നും എഴുന്നേറ്റു. എല്ലാവരും കല്യാണിയെ നോക്കി. അവളുടെ മറുപടി കേൾക്കാൻ എല്ലാവരും കാത്തിരിക്കുന്നു എന്ന് അവൾക്ക് മനസ്സിലായി. കല്യാണി ആദിയെ നോക്കി. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. മുത്തശ്ശ, എനിക്ക് എനിക്ക് ആദിത്യയെ ഇഷ്ടമാണ്, തല കുമ്പിട്ടുകൊണ്ട് കല്യാണി പറഞ്ഞു. കാർത്തു, നീ തല ഉയർത്തിപ്പിടിച്ച് നിന്നുകൊണ്ട് പറയണം, അല്ലാതെ തല താഴ്ത്തി നിന്നല്ല പറയേണ്ടത്, കിച്ചു പറഞ്ഞു. സൂര്യനും സരയുവും നിന്ന് വിറച്ചു. അവരുടെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നു. ആദിത്യ, നീ ഇങ്ങോട്ട് വരൂ, മുത്തശ്ശൻ വിളിച്ചു. ആദി അങ്ങോട്ട് ചെന്നു. മുത്തശ്ശൻ്റെ വലത് കൈയിൽ കല്യാണിയും ഇടത് കൈയിൽ ആദിത്യയും പിടിച്ചു. മുത്തശ്ശൻ പറഞ്ഞു, വന്നതിൻ്റെ പിറ്റേന്ന് തന്നെ ആദിത്യ എന്നോട് കല്യാണിയോടുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞു. കല്യാണിക്കും ഇവനെ ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി. മോൾ എന്നോട് പറഞ്ഞില്ല എന്ന ഒരു വിഷമം മാത്രമേ എനിക്കുള്ളൂ. അത് പറഞ്ഞതും കല്യാണി മുത്തശ്ശനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അത് കണ്ടതും മുത്തശ്ശിയും അവളുടെ അടുത്തേക്ക് വന്നു. അവളെ ചേർത്ത് പിടിച്ച് സംസാരിച്ചു.
ഞാൻ അറിഞ്ഞിരുന്നില്ല കല്യാണിക്ക് ഇങ്ങനെയൊരു ഇഷ്ടമുണ്ടാകുമെന്ന്. പക്ഷേ അത് ആദ്യം എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ഞാൻ ആഗ്രഹിച്ചിരുന്നു ഇവനെപ്പോലെ ഒരാൾ വേണം ഞങ്ങളുടെ മോൾക്ക് കൂട്ടായി വരാനെന്ന്. മുത്തശ്ശൻ സൂര്യനോടും വീട്ടുകാരോടും പറഞ്ഞു. ഞാൻ അന്നേ പറഞ്ഞതാ, ഞങ്ങളുടെ കുട്ടിക്ക് ഇഷ്ടമായാൽ മാത്രമേ ഇത് ഞാൻ സമ്മതിക്കുകയുള്ളൂ എന്ന്. അവളുടെ ജീവിത പങ്കാളിയെ അവൾ തന്നെ കണ്ടുപിടിച്ചു. അത് ഞങ്ങൾക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. അതുകൊണ്ട് സൂര്യൻ എന്നും അവൾക്ക് നല്ലൊരു അധ്യാപകനായി ഇരിക്കുക എന്ന് പറഞ്ഞ് മുത്തശ്ശൻ സൂര്യൻ്റെ കയ്യിൽ പിടിച്ചു. ദേഷ്യം കൊണ്ട് അവൻ്റെ ഉള്ളം തിളച്ചു മറിയുന്നുണ്ട്. പക്ഷേ അവനത് മുഖത്ത് കാണിച്ചില്ല. അപ്പോഴും സരയുവിൻ്റെ കണ്ണുകളിൽ ദേഷ്യം നിറഞ്ഞിരുന്നു. ഒരിക്കലും ഇനി ആദിത്യയെ തനിക്ക് കിട്ടില്ല എന്നോർത്തപ്പോൾ അവൾക്ക് ശരീരം കുഴയുന്നത് പോലെ തോന്നി. സൂര്യയെ മുറുകെ പിടിച്ചു. അത് മനസ്സിലായി സൂര്യ അവളെ ചേർത്ത് പിടിച്ചു. അവരോട് യാത്ര പറഞ്ഞ് വേഗത്തിൽ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. ഇപ്പോൾ നടന്ന കാര്യങ്ങൾ ഒന്നും തന്നെ വിശ്വസിക്കാൻ പറ്റാതെ നിൽക്കുന്ന കല്യാണിയുടെ അടുത്തേക്ക് ആദിയുടെ അച്ഛനും അമ്മയും എത്തി. ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാ ആദിക്ക് ഭാര്യയായി മോള് വേണമെന്ന്. പക്ഷേ ഇവൻ വേറൊരു കുട്ടിയെ ഇഷ്ടപ്പെടുന്നു എന്നറിഞ്ഞപ്പോൾ എനിക്ക് ചെറിയൊരു വിഷമം തോന്നി, മോളെ എനിക്ക് കിട്ടില്ലല്ലോ എന്ന് ഓർത്ത്. പക്ഷേ മോളെ ഞങ്ങൾക്ക് വേണ്ടി തന്നെ ദൈവം കാത്തുവെച്ചതുപോലെ തോന്നുന്നു. ആദി, നീ ഇവിടെ വന്നേ. അമ്മയുടെ അടുത്തേക്ക് ഒരു കള്ളച്ചിരിയോടെ ആദിത്യ വന്നു. നീ എന്നോട് എല്ലാ കാര്യവും പറയുന്നതല്ലേ? എന്തുകൊണ്ടാണ് നീ സ്നേഹിക്കുന്നത് കാർത്തികയാണെന്ന് പറയാതിരുന്നത്? ആദിയുടെ ചെവിയിൽ അവൻ്റെ അമ്മ പിടിച്ചു. എൻ്റെ അമ്മക്കുട്ടി, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഇതുപോലെ എൻ്റെ അമ്മ സന്തോഷിക്കുന്നത് എനിക്ക് കാണാൻ പറ്റുമായിരുന്നോ? അപ്പോഴേക്കും കാർത്തികയുടെ അച്ഛനും അമ്മയും അവരുടെ അടുത്തേക്ക് ചെന്നു. ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ചിരുന്നു നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കണമെന്ന്. പക്ഷേ ഇവന് വേറൊരു കുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആ ഇഷ്ടം മറന്നു. ദൈവം ഞങ്ങളുടെ കൂടെയാണെന്ന് തോന്നുന്നു, അല്ലേ വർമ്മേ? അതേ മേനോനെ, അല്ലെങ്കിൽ നമ്മൾ കാണിച്ചു കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അവർ സ്വയം കണ്ടുപിടിച്ച് മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടാൻ തുടങ്ങി. അത് ദൈവനിയോഗമാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. എല്ലാവരും അത് ശരിവെക്കും പോലെ ചിരിച്ചു. കല്യാണി ആദിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ആദിയുടെ കണ്ണുകളെ കല്യാണിയുടെ മുഖം ഉടക്കി. ആദി അവൻ്റെ കണ്ണുകൾ ചെമ്മി കാണിച്ചു. പക്ഷേ അവളുടെ കണ്ണുകളിൽ അവനോടുള്ള പരിഭവം നിറഞ്ഞു നിന്നു. അവിടെ എല്ലാവരും മുത്തച്ഛൻ്റെ പിറന്നാൾ ആഘോഷവും കല്യാണിയുടെയും ആദിത്യയുടെയും വിവാഹ നിശ്ചയവും ഒരുമിച്ച് നടത്താൻ തീരുമാനിച്ചു. എല്ലാവരും അതിൻ്റെ ചർച്ചകളും കാര്യങ്ങളുമായി ഇരിക്കുന്നതിന് ഇടയിൽ കല്യാണി മുറിയിലേക്ക് പോയി. അത് കണ്ട ആദിത്യ എല്ലാവരെയും നോക്കി. ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് മനസ്സിലായ ആദിത്യ അവളുടെ പിന്നാലെ പോയി. അവൻ പോകുന്നത് കണ്ട മുത്തച്ഛനടക്കം എല്ലാവരും ചിരിച്ചു. അവളുടെ പിണക്കം അവൻ തന്നെ തീർത്തുകൊള്ളും, അതില് നമ്മൾ ഇടപെടണ്ട.
കല്യാണിയെ മുറിയിൽ നോക്കിയപ്പോൾ അവിടെ കാണാതെ ആദി കുളത്തിൻ്റെ പടവുകൾ ഇറങ്ങിച്ചെന്നു. അവിടെ കുളത്തിലെ വെള്ളത്തിലേക്ക് കാലിട്ടുകൊണ്ട് കല്യാണി ഇരിക്കുന്നു. ആദി അവളുടെ അടുത്ത് വന്ന് ഇരുന്നു. കല്യാണി അവനെ നോക്കുക കൂടി ചെയ്തില്ല. സോറി കല്യാണി, ഞാൻ ഞാൻ വേറെ ഒന്നുകൊണ്ടും അല്ല പറയാതെ ഇരുന്നത്. മുത്തശ്ശനാ പറഞ്ഞത് തന്നോടൊന്നും പറയണ്ട എന്ന്. നിന്റെ വിഷമം കണ്ട് പല പ്രാവശ്യം ഞാൻ പറയാൻ വന്നതാ, പക്ഷേ മുത്തശ്ശൻ തടഞ്ഞു. എന്നോട് മിണ്ടാതെ ഇരിക്കലേടാ, പ്ലീസ്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, പ്ലീസ് കല്യാണി. അവൾ അവനെ ഒന്ന് നോക്കുക കൂടി ചെയ്തില്ല. അത് കാണുന്തോറും ആദിയുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. പിന്നെ അവിടെ ഇരിക്കാൻ ആദിക്ക് മനസ്സ് വന്നില്ല. കണ്ണുകൾ നിറയാതിരിക്കാൻ അവൻ പരമാവധി ശ്രമിച്ചു. കല്യാണി ഒന്ന് നോക്കുക കൂടി ചെയ്യുന്നില്ല എന്ന് കണ്ട് ആദി അവിടെ നിന്നും എഴുന്നേറ്റ് പോകാൻ തിരിഞ്ഞതും കല്യാണി അവൻ്റെ കയ്യിൽ പിടിച്ചു. അവിടെ നിന്നും എഴുന്നേറ്റ കല്യാണി ആദിയുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകളിലെ നനവ് അത് കണ്ട കല്യാണിക്കും സങ്കടം വന്നു. എങ്കിലും അവളത് പുറത്ത് കാണിക്കാതെ അവനോട് പറഞ്ഞു, എന്നെ കാണാൻ ചെക്കൻ വീട്ടുകാർ വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഞാൻ അനുഭവിച്ച ടെൻഷൻ കണ്ടതല്ലേ? എന്തിനു വേണ്ടിയാ എന്നെ മറ്റൊരാണിൻ്റെ മുന്നിൽ ഒരുക്കി കെട്ടി നിർത്തിയത്? ആരെങ്കിലും സ്നേഹിക്കുന്ന പെണ്ണിനെ മറ്റൊരാണിൻ്റെ മുന്നിൽ നിർത്തിക്കൊടുക്കുമോ? ഞാനപ്പോൾ അനുഭവിച്ച വേദന എത്രയാണെന്നറിയോ? സ്നേഹിക്കുന്ന പുരുഷൻ മുന്നിൽ നിൽക്കുമ്പോൾ മറ്റൊരു പുരുഷൻ്റെ മുന്നിൽ കാണാനായി നിൽക്കുന്ന എൻ്റെ നിസ്സഹായ അവസ്ഥ എത്രയാണെന്ന് അറിയാമോ? അവളുടെ കണ്ണുകൾ നിറഞ്ഞ് ഒഴുകിക്കൊണ്ടിരുന്നു. കല്ലു, എനിക്കറിയാം, പക്ഷേ മുത്തശ്ശൻ്റെ വാക്കുകളെ ധിക്കരിക്കാൻ എനിക്കായില്ല. പക്ഷേ നീ മറ്റൊരാണിൻ്റെ മുന്നിലല്ല വന്നു നിന്നത്, എൻ്റെ മുന്നിലായിരുന്നു വന്നത്. കല്ലു, നീ ഓർത്തു നോക്ക്, ഞാൻ പറഞ്ഞത്. നീ എനിക്ക് വേണ്ടിയാകണം ഒരുങ്ങുന്നത്, ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കും എന്ന് പറഞ്ഞത് നീ മറന്നോ? ആദി അവളുടെ മുഖം കൈകളിൽ പൊതിഞ്ഞു പിടിച്ചു. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, നിന്നെ കാത്ത് താഴെയിരുന്നത് ഞാൻ മാത്രമാണ്. ഒരാൾക്ക് മുന്നിലും ഞാൻ നിന്നെ നിർത്തിയിട്ടില്ല. അവർ നിന്റെ മുത്തശ്ശൻ്റെ കൂട്ടുകാരുടെ മക്കൾ, നിന്റെ കോളേജിലെ സാറ്, നമ്മുടെ വീട്ടിൽ വന്ന അതിഥികൾ. അവർക്ക് നീ ചായ കൊടുത്തു, അത്ര തന്നെ. നിന്നെ മറ്റൊരാൾ നോക്കുന്നത് പോയിട്ട് നിന്നെ ഓർക്കുന്നത് പോലും ഞാൻ സഹിക്കില്ല. അവരോട് പൊറുക്കുകയുമില്ല ആദിത്യ. നീ എൻ്റെയാണ്, എൻ്റെ മാത്രം. ഈ ആദിത്യവർമ്മയുടെ ജീവൻ്റെ പാതിയായവൾ. ആ നിന്നെ മറ്റാരുടെയും മുന്നിൽ ഞാൻ നോക്കാനായി വിട്ടുകൊടുക്കുമോ എന്നും പറഞ്ഞ് ആദി അവളെ കെട്ടിപ്പിടിച്ചു. അവളുടെ ചുണ്ടുകളെ കവർന്നു.
കല്യാണി അവൻ്റെ ചുംബനത്തിൽ ഇരു കണ്ണുകളും അടച്ച് ആ ചുംബനത്തെ സ്വീകരിച്ചു. ആദി അവളെ മുറുകെ പുണർന്നുകൊണ്ടിരുന്നു. പെട്ടെന്ന് ബാലൻസ് കിട്ടാതെ ആദിയും കല്യാണിയും കുളത്തിലേക്ക് വീണു. അപ്പോഴും ആദി കല്യാണിയെ വിട്ടിരുന്നില്ല. രണ്ടുപേരും മുങ്ങി നിവർന്നു വന്നു. ആദി കല്യാണിയെ നോക്കി. അവളുടെ മുടിയിലൂടെ ഒഴുകിയിറങ്ങുന്ന വെള്ളത്തുള്ളികൾ അവളുടെ ചുണ്ടിലൂടെ ഒഴുകിയിറങ്ങി കഴുത്തിലേക്ക് ഇറങ്ങുന്നത് കണ്ടപ്പോൾ ആദി അവളെ അവനോട് വലിച്ചടുപ്പിച്ചു. അവൻ്റെ നോട്ടം ശരിയല്ല, ഇനി നിന്നാൽ ശരിയാകില്ല എന്ന് മനസ്സിലാക്കിയ കല്യാണി അവനെ തള്ളിമാറ്റി ഓടി പടവുകൾ കയറി. ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ആദി ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കുന്നു. നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും, നോക്കിക്കോ. അപ്പോ പലിശ സഹിതം ഞാൻ തീർത്തോളാം കേട്ടോ, അവൻ വിളിച്ചു പറഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട് ഓടി മുറിയിലേക്ക് പോയി. ഡ്രസ്സ് മാറി താഴേക്ക് ചെന്നു. ആദിയുടെ അമ്മ അവളെ ചേർത്ത് പിടിച്ചു. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ മോളെ, എൻ്റെ ആദിമോന് വേണ്ടി. ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. പിന്നെ ആദിയുടെ അമ്മയും കല്യാണിയുടെ അമ്മയും ചെറിയമ്മമാരും മുത്തശ്ശിയും കല്യാണക്കാര്യത്തെപ്പറ്റി സംസാരമായി. അപ്പോഴാണ് മുകളിൽ നിന്നും ഇറങ്ങി വരുന്ന ആദിയെ കിച്ചു കാണുന്നത്. ആദിയുടെ അടുത്ത് പോയി ചോദിച്ചു, നീ ഇതിനിടയിൽ ഡ്രസ്സ് മാറാൻ പോയോ? അവളുടെ പിണക്കം മാറ്റിയില്ലേ ആദി? ആദി കല്യാണിയെ ഒന്ന് നോക്കി. അവൾ അവനെ നോക്കി തല താഴ്ത്തി ഒന്ന് പുഞ്ചിരിച്ചു. നിന്റെ പെങ്ങളുടെ പിണക്കം മാറ്റാൻ പോയതുകൊണ്ടാണ് എനിക്ക് ഡ്രസ്സ് മാറേണ്ടി വന്നത്. അതെന്താ? കിച്ചു ചോദിച്ചു. നിന്റെ പുന്നാര പെങ്ങളെ എന്നെ കുളത്തിൽ തള്ളിയിട്ടതാ. കല്ലു നിന്നെ കുളത്തിൽ തള്ളിയിട്ടോ? അതും പറഞ്ഞ് അവൻ പൊട്ടിച്ചിരിച്ചു. അത് കേട്ട് എല്ലാവരും അവരെ നോക്കി. എന്തു പറ്റിയടാ നിനക്ക്? മുത്തശ്ശി ചോദിച്ചു. അത് പിന്നെ എൻ്റെ മുത്തശ്ശി ഇവിടെ ചിലരുടെ അവസ്ഥ കണ്ട് ചിരിച്ചു പോയതാ. തുടക്കത്തിൽ ഇങ്ങനെയാണെങ്കിൽ ഇനി അങ്ങോട്ട് എന്തായിരിക്കും അവസ്ഥ എന്നോർത്ത് ചിരിച്ചു പോയതാണേ. അവൻ പറഞ്ഞത് മനസ്സിലാവാതെ എല്ലാവരും അവനെ നോക്കി. അല്ല ആദി, നീ വെള്ളത്തിൽ വീണതിന് വല്ല ഗുണവും ഉണ്ടായോ? കല്ലുവിൻ്റെ പിണക്കം മാറിയോ? ഡാ കിച്ചു, നീ എൻ്റെ കല്യാണിയുടെ മുഖത്തേക്ക് ഒന്ന് നോക്കിയേ, എന്നിട്ട് പറ എൻ്റെ പെണ്ണിന് എന്നോടിപ്പോ പിണക്കമുണ്ടോ എന്ന്. കിച്ചു കല്യാണിയെ നോക്കി. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അപ്പോളും ഇതെങ്ങനെ സാധിച്ചു? കിച്ചു അറിയാതെ ചോദിച്ചു പോയി. അതൊന്നും നീ അറിയണ്ട കേട്ടോ. നീയേ എൻ്റെ കൂട്ടുകാരൻ മാത്രമല്ല, എൻ്റെ പെണ്ണിൻ്റെ ഏട്ടൻ കൂടിയാണ്. അത് ഞാൻ ഓർക്കണ്ടേ? ആദി ഒരു കള്ളച്ചിരിയോട് കൂടി പറഞ്ഞു. ഡാ ആദി, നീ എൻ്റെ കൊച്ചിനെ എന്താടാ ചെയ്തത്?
ദൈവമേ, ഇവൻ എൻ്റെ കൊച്ചിനെ വഴിതെറ്റിക്കുമോ? കിച്ചു മുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെ, ഇപ്പോൾ എല്ലാവരും അറിഞ്ഞ സ്ഥിതിക്ക് ഇവരുടെ കല്യാണം വേഗം നമുക്ക് നടത്തിയാലോ? കിച്ചു എല്ലാവരോടുമായി പറഞ്ഞു. അതെന്താടാ പെട്ടെന്ന്? അവൾ പഠിക്കുന്ന കുട്ടിയല്ലേ, പഠിത്തം കഴിഞ്ഞിട്ട് മതി കല്യാണം. അത് പോരെ വർമ്മേ? മുത്തച്ഛൻ ആദിയുടെ അച്ഛനോട് ചോദിച്ചു. അത് മതി അച്ഛാ, അവൾ കുട്ടിയല്ലേ, ഇപ്പോളെ പിടിച്ച് കെട്ടിക്കണ്ട. എന്താ ആദി, അത് മതിയില്ലേ? മതി അച്ഛാ, ആദി പറഞ്ഞു. ദൈവമേ, അവർക്കറിയില്ലല്ലോ പടക്കവും തീപ്പെട്ടിയും അടുത്തടുത്താണ് ഇരിക്കുന്നതെന്ന്, കിച്ചു പതിയെ പറഞ്ഞു. അത് കേട്ട ആദി ഒന്ന് ചിരിച്ചു. അച്ഛൻ്റെ പിറന്നാളാഘോഷം പിറ്റേന്ന് ഇവരുടെ നിശ്ചയവും നടത്താം അല്ലേ? എന്താ എല്ലാവരുടെയും അഭിപ്രായം? കല്യാണിയുടെ അച്ഛൻ ആനന്ദ് മേനോൻ പറഞ്ഞു. ഞങ്ങൾക്ക് പൂർണ്ണ സമ്മതമാണ് ആനന്ദേ, ആദിയുടെ അച്ഛനും സമ്മതിച്ചു. ഇത് കേട്ട ആദി മീശ പിരിച്ചുകൊണ്ട് കല്ലുവിനെ നോക്കി ഒന്ന് ചിരിച്ചു. കല്ലു ചിരിച്ചുകൊണ്ട് തല താഴ്ത്തി. ഡാ, ഒന്ന് മയത്തിലൊക്കെ നോക്കടാ അവളെ. എവിടെ, ആരോട് പറയാൻ? കിച്ചു പറഞ്ഞുകൊണ്ട് ആദിയെയും വലിച്ച് പുറത്തേക്ക് പോയി. നീ ഇനി ഇവിടെ നിന്നാ ശരിയാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവനെ കൊണ്ടുപോയി. ഇതേ സമയം അവിടെ നിന്നും ഇറങ്ങിയ സൂര്യന്റെ മുഖവും കണ്ണുകളും ചുവന്നു. അവളെ അവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, വിട്ടുകൊടുക്കില്ല അവൻ പറഞ്ഞുകൊണ്ടിരുന്നു. ചന്ദ്രോത്ത് തറവാട്ടിൽ കാർത്തിക എന്ന ആ നിധി ഈ സൂര്യനുള്ളതാ, അതാർക്കും ഞാൻ കൊടുക്കില്ല. സരയുവിന് കാർത്തികയോടൊപ്പം ചേർന്ന് നിറഞ്ഞ ചിരിയുമായി നിൽക്കുന്ന ആദിയുടെ മുഖമായിരുന്നു അപ്പോൾ മനസ്സിൽ. അവർ നമ്മളെ വീണ്ടും അപമാനിച്ചു അല്ലേ? ഒരിക്കലും മാപ്പ് കൊടുക്കില്ല ഞാൻ, സരയു പറഞ്ഞു. കൊല്ലും ഞാൻ അവളെ. എൻ്റെ ആദിയുടെ ഒപ്പം ജീവിക്കാൻ അവൾ സ്വപ്നം കണ്ടതിന് എല്ലാം ചേർത്ത് ഈ സരയു തരുന്ന വിരുന്നിനായി നീ കാത്തിരുന്നോ കാർത്തിക, സരയു മനസ്സിൽ പറഞ്ഞു. എൻ്റെ പെണ്ണിനെ ആഗ്രഹിക്കുന്ന ആദി, നിന്റെ സമയം അടുത്തു. അവളെ നോക്കിയ നിന്റെ ആ നോട്ടം അത് ഞാൻ മറക്കില്ല. അതിനുള്ള ശിക്ഷ ഞാൻ നിനക്ക് തരും, കാത്തിരുന്നോ, സൂര്യനും മനസ്സിൽ പറഞ്ഞു. അവൻ്റെ ചുണ്ടിൽ ഗൂഢമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ചന്ദ്രോത്ത് തറവാട്ടിൽ മുത്തച്ഛൻ്റെ പിറന്നാൾ ആഘോഷവും ആദിത്യയുടെയും കാർത്തികയുടെയും വിവാഹ നിശ്ചയത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. പെണ്ണുങ്ങൾ എല്ലാവരും ഡ്രസ്സ് എടുക്കുന്നതിനെക്കുറിച്ചും ജ്വല്ലറി എടുക്കുന്നതിനെക്കുറിച്ചും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശൻ ഉൾപ്പെടെയുള്ള ആണുങ്ങൾ എല്ലാവരും ക്ഷണിക്കുന്ന കാര്യങ്ങൾ ആലോചിക്കുകയായിരുന്നു. കല്യാണി മുറിയിൽ പോയി ഫോൺ എടുത്തു. സതുവച്ചനെയും കനകാമ്മയെയും വിളിച്ചു. ഫോൺ എടുത്തതും അവിടെ നിന്നും പറഞ്ഞു, ഞങ്ങൾ അറിഞ്ഞു ഞങ്ങളുടെ മോളുടെ ആഗ്രഹം നടക്കാൻ പോകുന്നു എന്ന്. മുത്തശ്ശൻ വിളിച്ചു പറഞ്ഞു. ആദിമോനും വിളിച്ചു. ഞങ്ങൾ വൈകിട്ട് അവിടെ എത്തും മോളെ, വന്നിട്ട് സംസാരിക്കാം നമുക്ക്, സദാനന്ദൻ പറഞ്ഞു. ഫോൺ വെച്ചതും അപ്പോ അച്ഛനും അമ്മയ്ക്കും ഇതിനെക്കുറിച്ച് അറിയാമായിരുന്നോ? അവൾ മനസ്സിൽ ആലോചിച്ചു.
അവളുടെ മനസ്സിൽ കുറച്ച് വർഷങ്ങൾ പിന്നിലേക്ക് പോയി. പെട്ടെന്ന് വാതിലിൽ മുട്ടുകേട്ട് അവൾ നോക്കുമ്പോൾ ആദി നിൽക്കുന്നു. എന്തുപറ്റി എൻ്റെ കല്യാണിക്ക്? ഞാൻ കുറച്ചു നേരമായി ഇവിടെ നിൽക്കുന്നു. ഈ കുറച്ചു നേരം എൻ്റെ അടുത്ത് നിന്ന് ഈ മനസ്സ് വിട്ടുനിന്നു എന്നൊരു തോന്നൽ. ആദി അങ്ങനെ പറഞ്ഞുകൊണ്ട് കല്യാണിയുടെ അടുത്തേക്ക് വന്നു. അവളുടെ അടുത്ത് വന്നുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു. എന്താ ഈ ആലോചിച്ചു കൂട്ടുന്നത്? എന്നോട് പറയ്. കല്യാണി ആദിയെ അവളുടെ അടുത്തിരുത്തി. ആദിയേട്ടന് സതൂശനെ വിളിച്ചിരുന്നോ? ആദി കല്യാണിയുടെ മുഖം പിടിച്ച് അവനിലേക്ക് അടുപ്പിച്ചു. ഞാൻ സ്നേഹിക്കുന്ന കല്യാണി കിച്ചുവിൻ്റെ അനിയത്തിയാണെന്ന് അറിഞ്ഞത് മുതൽ ഞാൻ നിന്നെക്കുറിച്ച് എല്ലാം അറിഞ്ഞു. ആദി കിച്ചു പറഞ്ഞ കാര്യങ്ങൾ ഓർത്തു. കല്യാണിയെപ്പറ്റി അമ്മയും അച്ഛനും പറയാറുണ്ട് എങ്കിലും ആദിക്ക് ഒരുപാടൊന്നും അറിയില്ലായിരുന്നു. കല്യാണിയെ ഇവിടെ വെച്ച് കണ്ടത് മുതൽ അവളെക്കുറിച്ച് അറിയാൻ കിച്ചുവിനോട് ചോദിക്കാൻ ഒരു അവസരത്തിനായി കാത്തിരിക്കുകയായിരുന്നു. കിച്ചുവും കല്യാണിയും ആയി പുറത്തേക്ക് പോയ ദിവസം അവിടെ വെച്ച് കീർത്തനയെ കിച്ചു പരിചയപ്പെടുത്തിയ അന്ന് വൈകിട്ട് കിച്ചുവിനോട് അവൻ സംസാരിച്ചു. എടാ, എനിക്ക് കല്ലു എന്തിനാ നിങ്ങളെയെല്ലാം വിട്ട് മാറി നിൽക്കുന്നതെന്ന് അറിയാം. മേനോൻ അങ്കിളിൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നും എനിക്കറിയാം. അവളുടെ നേരെയായിരുന്നു ഒരുപാട് ഭീഷണികൾ ഉണ്ടായതെന്നും എനിക്കറിയാം. പക്ഷേ ഈ സദാനന്ദനും കനകലതയും കീർത്തനയും ഇവരെല്ലാം ആരാ നിങ്ങളുടെ? ആദി, എനിക്കറിയാം നിനക്ക് കുറച്ച് കാര്യങ്ങൾ എല്ലാം അറിയാമെന്ന്. പക്ഷേ നീ അറിയാത്ത കാര്യങ്ങൾ കൂടി ഇനിയുമുണ്ട്. അത് നീ അറിയണം. കാരണം അവളുടെ ജീവൻ രക്ഷിക്കുക എന്നത് ഞങ്ങളെപ്പോലെ തന്നെ ഇനി നിന്റെയും കടമയാണ്. കിച്ചു ആദിയോട് പറയാൻ തുടങ്ങി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, എല്ലാവരും കേൾക്കുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. അപ്പോൾ അടുത്ത സ്റ്റോറിയുമായിട്ട് കാണാവേ. ബൈ.